നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. Astrology ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മാർച്ച് മാസത്തിലെ ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല് തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെയും സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. അപ്പോൾ ഈ വരുന്ന മാർച്ച് മാസത്തിൽ തുലാക്കൂറുകാർക്ക് 15-ാം തീയതി വരെ 5-ലാണ് സൂര്യൻ നിൽക്കുന്നത്. 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. പക്ഷേ 15-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. 5-ൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള മോശഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ വളരെ ഗംഭീരമായിട്ടുള്ള നല്ല ഫലമാണ് 6-ലേക്ക് സൂര്യൻ വരുമ്പോൾ. 15-ാം തീയതി വരെ 5-ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ഫലം ശത്രു ദുഃഖ രോഗ ദുരിതങ്ങൾ വന്നു ചേരുക. നമ്മൾ ആരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു ഫലമല്ല. ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുക. ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, പലവിധ വ്യാധികൾ വന്നു ചേരുന്ന ഒരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. എങ്കിൽ ഈ മോശഫലങ്ങളെല്ലാം മാറി വളരെ നല്ല രീതിയിലുള്ള ഉയർച്ച വന്നു ചേരുന്ന ഫലത്തെയാണ് 15-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ വ്യാധികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് 6-ലേക്ക് സൂര്യൻ വരുമ്പോൾ സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമ്മൾ ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഭാവമായിട്ടുള്ള 9-ാം ഭാവത്തിലാണ് ചൊവ്വയുടെ സ്ഥിതി. ചൊവ്വ 9-ൽ നിൽക്കുന്നതും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. 15-ാം തീയതി വരെ സൂര്യൻ 5-ൽ നിൽക്കുമ്പോൾ പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം ചെയ്യുക, കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷരം ജപിക്കുക, ശിവസ്തോത്രങ്ങൾ ജപിക്കുക. അപ്പോൾ 9-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ഭാഗ്യങ്ങൾക്ക് കുറവ് വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരാത്ത കാലയളവ്, നല്ല ഫലമല്ലല്ലോ, കാര്യപരാജയം വന്നു ചേരുക. അതായത് നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാനാണെന്നുണ്ടെങ്കിലും ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഓരോ വിധ തടസ്സങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധനപരമായിട്ടും അത്ര അനുകൂലമായിട്ടുള്ള ഫലമല്ല, അനാവശ്യമായിട്ട് തന്നെ പണത്തിനും ചെലവ് വന്നു ചേരുക. ഇതും ആരും ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു ഫലമൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭദ്രകാളി ഭഗവതിയാണ് ആരാധിക്കേണ്ടത്. നമ്മളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക, നാമം ജപിക്കുന്ന സമയത്ത് ഭദ്രകാളി സ്തോത്രങ്ങൾ ജപിക്കുക. അപ്പൊ ഈ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാൻ കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഈ ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ ആണ് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞത് വെറുതെ അല്ല. കാരണം ഇപ്പൊ 6-ൽ ബുധൻ നിൽക്കുന്നത് നേരെ ഈ 9-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള നല്ല ഫലം. 6-ൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ കാര്യവിജയത്തെ സൂചിപ്പിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭൂതിയായിട്ട് വരിക, പലവിധ സൗഭാഗ്യങ്ങൾ അനുഭൂതിയായിട്ട് വരിക, ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. ഇപ്പൊ നമ്മളുടെ ജാതകപ്രകാരം ബുധൻ വളരെ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, വേറെ രീതിയിൽ പറഞ്ഞാൽ ചൊവ്വ വളരെ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ, നേരത്തെ ചന്ദ്രാൽ ചൊവ്വയെ കൊണ്ട് പറഞ്ഞതായിട്ടുള്ള ആ മോശഫലം നമ്മളിലേക്ക് ഒരു പരിധി വരെ മാത്രമേ വന്നു ചേരൂ എന്ന് മനസ്സിലാക്കുക. അപ്പൊ എന്തായാലും ബുധൻ 6-ൽ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. വീണ്ടും വ്യാഴത്തെ കൊണ്ട് മോശഫലത്തെ സൂചിപ്പിക്കുന്നു. വ്യാഴം 8-ലാണ്, ഒരു ദൈവാധീന കുറവിനെ തന്നെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. പല വിധങ്ങളായിട്ടുള്ള വഴി നടക്കല്, അലച്ചിലുണ്ടാവുക, ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന്, മറ്റൊന്ന് കഴിയുമ്പോൾ വേറൊന്ന്, ഒന്നങ്ങോട്ട് തീർന്നു എന്നങ്ങോട്ട് വിചാരിക്കുമ്പോഴത്തേക്കും വേറൊരു കാര്യം അങ്ങോട്ട് തുടങ്ങുക. അതത്ര നല്ല ഫലമല്ലല്ലോ. അപ്പൊ 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഈശ്വരാധീനം നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോയി തൊഴാൻ പറ്റുന്നൊന്നും വരില്ല. എന്തായാലും നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യാം, യഥാശക്തി വഴിപാടുകൾ കഴിക്കാം. വിദേശത്ത് താമസിക്കുന്നവർക്ക് ചിലപ്പോൾ ഇതും പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് കുടുംബത്തിലിരുന്ന് നാമം ജപിക്കാം. അത് നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും ജപിക്കാം അല്ലേ? അപ്പൊ നാമം ജപിക്കുന്ന സമയത്ത് രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ കുറച്ച് സമയം നാമം ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. നാമം ജപിക്കുന്ന സമയത്ത് നാരായണ എന്നുള്ള നാമം ജപിക്കുക, അറിയാവുന്നതായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ സ്തോത്രങ്ങൾ ജപിക്കുക. അപ്പോൾ ഈ ദൈവാധീനം നമ്മളിലേക്ക് വന്നു ചേരും. 8-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. 6-ൽ നിൽക്കുന്ന ശുക്രനും അത്ര ഗുണപരമായിട്ടുള്ള ഒരു അനുഭവത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അസൂയാലുക്കളുടെ വർധനവുണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കുന്നു. ദുർഗാ ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക, പ്രാർത്ഥിക്കുക. നമുക്കറിയാവുന്നതായിട്ടുള്ള ദുർഗാദേവിയുടെ സ്തോത്രങ്ങൾ ജപിക്കുക. സർവജ്ഞ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തി ഹരേ ദേവി നാരായണ നമോസ്തുത. ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള സ്തോത്രങ്ങൾ നാമം ജപിക്കുമ്പോൾ ജപിക്കുക. വളരെ ഗംഭീരമായിട്ടുള്ളൊരു ഫലമാണ് ഈ സ്തോത്രം കൊണ്ടൊക്കെ പറയുന്നത് തന്നെ. ആ സ്തോത്രത്തിന്റെ ഒക്കെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാലാണ് അതിന്റെ ആ ഗംഭീരമായിട്ടുള്ള ആ ഫലപ്രാപ്തിയെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. സർവദുഷ്ടഭയങ്കരി, എല്ലാ ദുഷ്ടന്മാർക്കും ഭയങ്കരിയായിട്ടുള്ളവള്. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവസ്യ ആർത്തി ഹരേ ദേവി നാരായണ നമോസ്തുതേ. എല്ലാ ദുഃഖങ്ങളെയും, ആർത്തി എന്ന് പറഞ്ഞാൽ ദുഃഖം, അതുപോലെ തന്നെ ദുരാഗ്രഹം എന്നുണ്ട്. ദുരാഗ്രഹവും നമുക്ക് വരാൻ പാടില്ല അല്ലേ? അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള എല്ലാ നല്ല ഫലങ്ങളും പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള സ്തോത്രമാണത്. അപ്പൊ നമുക്കറിയാവുന്നതായിട്ടുള്ള ആ ദുർഗാദേവി സ്തോത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാലും ഈ 6-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ടുള്ള ആ മോശഫലങ്ങളെയും നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. എന്തായാലും ഈ മാർച്ച് മാസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും പൊതുവെ അറിയാം. മാർച്ച് 29-ാം തീയതി ശനിക്ക് രാശി മാറ്റം സംഭവിക്കുന്നുണ്ട്. ഒരു രാശിയിൽ ശനി നിൽക്കുന്നത് 2.5 വർഷ കാലയളവാണ്. തുലാക്കുറുകാർക്ക് 5-ലായിരുന്നു ശനി. 5-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിച്ചിരുന്നത്. സന്താനങ്ങൾ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്ന ഒരു ഫലത്തെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. പക്ഷേ 5-ൽ നിൽക്കുന്ന ശനി മാർച്ച് 29-ാം തീയതിക്ക് ശേഷം 6-ലേക്ക് വരുന്നത് തുലാക്കൂറുകാർക്ക് വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്, വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു.
രോഗശാന്തി വന്നു ചേരുക. ഏതെങ്കിലും വിധേന രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ ആ രോഗങ്ങൾക്കും ശമനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് തുലാക്കൂറുകാർക്ക് ഈ ശനിയുടെ രാശിമാറ്റത്തോടുകൂടി ഫലങ്ങളെ സൂചിപ്പിക്കുന്നത്. തസ്കരാരാധി വിഘ്നാദി ആധി വ്യാധിശ്ച തനുക്ഷതി, ആധികളും വ്യാധികളും എല്ലാം ഇല്ലാതെയാകുന്ന കാലയളവ്. 2.5 വർഷ കാലയളവുണ്ട് ഒരു രാശിയിൽ ശനി നിൽക്കുന്നത്. അരിശസ്ത്രേണ ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത ഗംഭീരമായിട്ടുള്ള ഫലം. അപ്പൊ അതുകൊണ്ട് തന്നെ ശനിയെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് തുലാക്കൂറുകാർ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ചും ശ്രമിക്കേണ്ടതുണ്ട്. സ്വന്തമായിട്ട് ഭൂമിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഭൂമി വാങ്ങുവാനായിട്ട് ശ്രമിക്കുക. ഭവനമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഭവനത്തിന് വേണ്ടി ശ്രമിക്കുക. ജോലിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ബിസിനസ് ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വ്യാഴം 8-ൽ നിൽക്കുന്നത് അത്ര അനുകൂലമായിട്ടുള്ളൊരു ഫലത്തെ അല്ല സൂചിപ്പിച്ചത്. ശനി വളരെ അനുകൂലമായിട്ടുള്ള സ്ഥാനത്തേക്കാണ് വന്നത് എന്നുണ്ടെങ്കിൽ പോലും 8-ൽ നിൽക്കുന്ന വ്യാഴം അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുവാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും നമ്മുടെ ജാതകമൊക്കെ നോക്കിയിട്ട് തുടങ്ങുകയായിരിക്കും നല്ലത്. അതായത് ജാതകപ്രകാരം നല്ല ദശയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ബിസിനസ്സൊക്കെ തുടങ്ങാൻ യാതൊരു തടസ്സവുമില്ല എന്നർത്ഥം. എന്തായാലും തുലാക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ഗുരുസ്ഥാനീയനായിട്ടുള്ള അദ്ദേഹം എന്നോട് പറഞ്ഞ ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ടിയിട്ടുള്ളതായിട്ടുള്ളൊരു മാർഗമാണ്. അത് വളരെയേറെ നല്ല ഫലങ്ങളെ എനിക്ക് പ്രദാനം ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അതായത് നിങ്ങൾക്കായിക്കോട്ടെ എനിക്കായിക്കോട്ടെ നാളെ ചെയ്യുവാനായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവും അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും, ഓരോ കാര്യങ്ങളുണ്ടാവും. അത് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് നമ്മൾ ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കാറൊന്നുമില്ല സാധാരണ. അതങ്ങനെ നമ്മൾ എഴുതി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നാളെ ചെയ്യേണ്ടതായിട്ടുള്ള 6 കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കുക. അത് 5 കാര്യങ്ങളോ 4 കാര്യങ്ങളോ ആവരുത്, 7 കാര്യങ്ങളോ ആവരുത്, കൃത്യം 6 കാര്യങ്ങളാണ്. അങ്ങനെ നാളെ ആ 6 കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കും. ചെയ്യുവാനായിട്ട് ശ്രമിച്ചു, ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. നാളെ വീണ്ടും ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ മറ്റന്നാൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളും അതായത് 6 കാര്യങ്ങളേ വേണ്ടൂ. ഈ ചെയ്യാൻ സാധിക്കാത്ത 2 കാര്യങ്ങളും ബാക്കിയുള്ളൊരു 4 കാര്യങ്ങളും കൂടി കൂട്ടി 6 കാര്യങ്ങളാക്കുക. അങ്ങനെ അത് കൃത്യമായിട്ട് എഴുതി വെക്കുക. അത് കൃത്യമായിട്ട് പിറ്റേ ദിവസം നടപ്പാക്കാനായിട്ട് ശ്രമിക്കുക, ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അത് വീണ്ടും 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 ഇങ്ങനെ തുടരെ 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 ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വളരെയേറെ ഗുണഫലങ്ങൾ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെയ്ത് ശീലിച്ചോളൂ, ശ്രമിച്ചോളൂ, ജീവിത വിജയം വരും, നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരും. നന്ദി, നമസ്കാരം.